ഈ നമ്മൾ ക്ഷമിക്കണ്ടേ, നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കണം, അതാ വേണ്ടേ, മനസ്സിലായോ?
ആ,
ഈ നമുക്ക് നമ്മോട് ഈ പാപം എന്ന് പറഞ്ഞാ നമുക്ക് നമ്മോട് ക്ഷമിക്കാൻ പറ്റാതെ വരുന്ന ഒരു രംഗമുണ്ട്, അത് ഏറ്റവും ഭീകരമാണ്.
ഈ സാറിന്റെ പറഞ്ഞ ഉവ്വ് ഉവ്വ്.
അപ്പൊ അതുകൊണ്ടാണ് യേശു ആ അതുകൊണ്ടാണ് യേശുമ്പുരാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചോ പറഞ്ഞ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ കീ നമ്മളെ തന്നിരിക്കുക, തമ്പുരാനില്ല.
സജീവ ചായ.
കീ നീ നീ പിടിച്ചു.
നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ചെന്ന് പറഞ്ഞത് നമ്മൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് നമുക്കിട്ടൊരു പണി തന്നതാന്ന് ചോദിച്ചു.
അല്ല ചായ, അതായത് ആ പ്രാർത്ഥന വലിയൊരു ആ, ഒരു ഒരു Ladder to Heaven ആണ്, സ്വർഗത്തിലേക്കുള്ള ഒരു ഗോവണിയാണ് ഈ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന.
പിന്നെ
അപ്പൊ അതിനകത്ത് യേശുമ്പുരാൻ പറയാണ്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇപ്പൊ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പലയിടത്തും, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഈ ഒരുപാട് ഈ ഇമിഗ്രൻസ് ഉള്ള സിറ്റികളിലല്ല ഞാൻ പറയുന്നത്, തദ്ദേശവാസികളുടേതായ നഗരങ്ങളിൽ ചെല്ലുമ്പോൾ മിക്ക കടകളിലും ഒരു സ്റ്റാഫ് പോലും കാണത്തില്ല. കട മുഴുവൻ ഫില്ലായിരിക്കും. നമ്മൾ തന്നെ സാധനങ്ങൾ എടുത്ത് നമ്മൾ തന്നെ പേ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിപ്പോരാ. മോണിറ്റർ ഒന്നും ചെയ്യാൻ ആരുമില്ല അവിടെ. കാരണം ആരും അങ്ങനെ ഒരു വൃത്തികേട് കാണിക്കുന്നില്ലെന്നുള്ളതാണ്. മിക്കവാറും ചേഞ്ച് ഒക്കെ അവിടെ ചാരിറ്റി ബോക്സിലും ഇട്ടിട്ട് ആളുകൾ പോരുന്നേ. അപ്പൊ അതിന്റെ ഉത്തരവാദിത്ത റെസ്പോൺസിബിലിറ്റി അവരെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ ദൈവമാണ് ക്ഷമിക്കേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ ക്ഷമിക്കണമേ, അപ്പം ദൈവം മോളിൽ ഇരുന്ന് ഇങ്ങനെ ക്ഷമിക്കുന്നു. ആ ദൈവത്തിന്റെ റോളിൽ ദൈവം നമ്മളെ പ്രതിഷ്ഠിക്കുകയാണ്. യേശുമ്പുരാൻ പറയാണ്, you are God. അതാണ് ആ പ്രാർത്ഥനയുടെ കീ. നീയാണ് ദൈവം, നിന്നെ അതിന്റെ ചുമതല ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് അവിടെ പറയാണ്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പൊ തന്നെ സാധനം എടുത്തു, തന്നെ പേ ചെയ്തു, തന്നെ സാധനം ബാഗിലിട്ടു, നമ്മൾ ഇറങ്ങിപ്പോരും. അതേപോലെ സെൽഫ് ചെക്കൗട്ട് എന്ന് സ്വന്തമായിട്ട്. അപ്പൊ ഒരു സെൽഫ് ചെക്കൗട്ട് സിസ്റ്റം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയത് യേശുതമ്പുരാനാണ്. അത് ഈ പ്രാർത്ഥനയ്ക്കകത്താണ്. നിനക്ക് ക്ഷമ എന്തുമാത്രമാണ് ആവശ്യം, നീ ആ അളവിൽ ക്ഷമിച്ചോളൂ. കർത്താവ് അവിടെ ഇടപെടുന്നില്ല. അതാണ് മനുഷ്യനെ ഏറ്റവും അധികം മാനിക്കുകയും അവന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കുകയും അവന് അധികാരം മുഴുവനായിട്ടും കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ പ്രാർത്ഥന ആ രീതി മനസ്സിലാക്കുമ്പോൾ സ്വതന്ത്ര ചിന്തകർക്കോ നാസ്തികർക്കോ പോലും നിഷേധിക്കാൻ പറ്റില്ല. ഏറ്റവും ആധുനികമായ മനഃശാസ്ത്ര സമീപനം, ഏറ്റവും ആധുനികമായ സാമൂഹിക സമീപനം, ഏറ്റവും ആധുനികമായ ഏറ്റവും ഉന്നതമായ മാനവികത, ഇതെല്ലാം ആ പ്രാർത്ഥനയ്ക്കകത്ത് കാണാൻ പറ്റും.
ആ നീയാണ് ദൈവം. അപ്പൊ നിന്നോട് ക്ഷമിക്കേണ്ടത് ആരാണ്? നിനക്ക് ക്ഷമ തരേണ്ടത് ആരാണ്? നീ തന്നെയാണ്.
നീ തന്നെ.
ആ അപ്പൊ നീ നിന്നോട് ക്ഷമിക്കുക. അപ്പൊ ക്ഷമിക്കേണ്ടത് ആരോടാണ്? നമ്മോട് തന്നെ നാം ക്ഷമിക്കണം. അപ്പൊ നമുക്ക് നമ്മോട് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാവും. അതാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും അഭിശപ്തമായ അനുഭവം. ആ അനുഭവം നമുക്ക് ആർക്കും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ എബ്രായ ലേഖനം എഴുതുമ്പോൾ അവിടെ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. വിക്കറ്റ് ഹാർട്ട് എന്നാണ് അത് പറയുന്നത്. ആ വിക്കറ്റ് ഹാർട്ട് ഉണ്ടാകാതെ നമ്മൾ എന്ത് ചെയ്യണം? ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരായി നിർമ്മല മനസാക്ഷിയുള്ളവരായി നിൽക്കുക. നിർമ്മലരിൽ കനിയും നിർമ്മലനാം ദേവാ.
കുറച്ച്
ദോ,
പക്ഷെ കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, എനിക്കൊരാളോട് ഒരു കാര്യം ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എനിക്ക് എന്നോട് അത് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു അർത്ഥം.
ചായ ക്ഷമിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഹൺഡ്രഡ് പെർസെന്റ് ക്ഷമിക്കാൻ പറ്റുന്നത് ദൈവത്തിനാണ്. അപ്പൊ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ തന്നെ ദൈവീകരണം എന്നാണ്, തിയോസിസ് ആണ്. അപ്പൊ നമ്മൾ ദൈവമായി മാറുക. ഇതാണ് ഈ കഴിഞ്ഞ ദിവസം വന്ന ആരോണ്ട് എന്നോട് ചോദിച്ചത്, ഈ പു- നു- എന്നാ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും ഒരേ സമയം. എന്താണ് പൂർണ്ണ ദൈവം? നീ പൂർണ്ണ മനുഷ്യനാകുമ്പോൾ നീ പൂർണ്ണ ദൈവമാവും. അതാണ് അതിന്റെ ഉത്തരം. അതുകൊണ്ട് ആഹ്, നിനക്ക് ദൈവം ക്ഷമിക്കുന്ന പോലെ ക്ഷമിക്കാൻ നിനക്ക് പറ്റുന്നില്ല. നിനക്ക് എന്താ ക്ഷമിക്കാൻ പറ്റും? എനിക്ക് പിശാച് ക്ഷമിക്കാൻ പറ്റുന്ന പോലെ. അപ്പൊ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യം മതിയോ? പത്രോസ് ശ്ലീഹ ചോദിക്കുന്നത് ഏഴ് പ്രാവശ്യം മതിയോ? അപ്പൊ യേശുമ്പലം പറയും അല്ല, ഏഴ് എഴുപത് പ്രാവശ്യം. അപ്പൊ ഏഴ് എഴുപത് എന്ന് പറയുമ്പോ എത്ര വരും? നാനൂറ്റി തൊണ്ണൂറ്. അല്ല, എഴുപത് ഏഴ് പ്രാവശ്യം എഴുതി കൂട്ടുമ്പോ നാനൂറ്റി തൊണ്ണൂറ്. ഏഴ് എഴുപത് പ്രാവശ്യം എഴുതി ഗുണിക്ക്, ഏഴ് ഗുണം ഏഴ് ഗുണം ഏഴ് ഗുണം ഏഴ് ഗുണം എഴുപത് പ്രാവശ്യം എഴുതിക്കോ, ഗുണിച്ചോളൂ. പേപ്പർ അപ്പുറത്തെ കടയിൽ നിന്ന് രണ്ട് റീമും കൂടെ മേടിച്ചു, എന്നിട്ടിരുന്ന് ഗുണിക്ക്. അത്രയും പ്രാവശ്യം ക്ഷമിക്കണം. അപ്പൊ നീ ദൈവത്തെ പോലെ ആവും. മനസ്സിലായോ? ഇതല്ലേ ഏതനി പറഞ്ഞത്, നീ ദൈവത്തെ പോലെ ആവുന്നു. അതെങ്ങനെയാ? പഴം വിഴുങ്ങിയിട്ടല്ല ദൈവത്തെ പോലെ ആവുന്നത്, ക്ഷമിച്ച് ക്ഷമിച്ചാണ്. അതുകൊണ്ടാണ് വെള്ളം വീഞ്ഞാക്കിയപ്പോ അവിടെ ശതാധിപൻ പറഞ്ഞില്ല ഇവൻ ദൈവപുത്രനാണെന്ന്. മരിച്ചവരെ ഉയർപ്പിച്ചപ്പോ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയപ്പോ പറഞ്ഞില്ല, കടലിന് മീതെ നടന്നപ്പോ കാറ്റിനെ ശാന്തമാക്കിയപ്പോ പറഞ്ഞില്ല. പക്ഷെ കുരിശിൽ കിടന്ന് മരിക്കുമ്പോൾ പിതാവെ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കണ്ടപ്പോ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ശതാധിപൻ പറഞ്ഞു, വാസ്തവമായും ഇവൻ ദൈവപുത്രൻ തന്നെ. യെസ്, അതാണ്. നിനക്ക് അങ്ങനെ ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ആ കീ എന്ത് ചെയ്തു? നിന്റെ കയ്യിൽ തന്നു. ഇതാ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഇപ്പൊ നിന്റെ കയ്യിലുണ്ട്. മാത്യു അലക്സാണ്ടറിന്റെ കയ്യിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോലുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും കയ്യിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോലുണ്ട്. ആ താക്കോൽ തന്നിരിക്കുക. കർത്താവ് അത് പൂട്ടി വെച്ചിട്ടൊന്നുമില്ല.